ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതർ 22 ജീവനക്കാരുമായി ചെങ്കടലിലൂടെ പോവുകയായിരുന്ന കപ്പൽ പിടിച്ചെടുത്തു. തട്ടിയെടുത്ത കപ്പലിൽ തങ്ങളുടെ രാജ്യക്കാർ ആരും തന്നെയില്ലെന്ന് israel അറിയിച്ചു. നേരത്തെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഏത് കപ്പലിനെയും ആക്രമിക്കുമെന്ന് ഹൂതികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. israel കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ കപ്പലുകളും സയണിസ്റ്റ് പതാക വഹിക്കുന്ന മറ്റ് കപ്പലുകളും ലക്ഷ്യമിടുന്നതായി ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലി കപ്പലുകളിൽ ക്രൂ അംഗങ്ങളായി ജോലി ചെയ്യുന്ന പൗരന്മാരെ പിൻവലിക്കാനും ഇസ്രായേലി കപ്പലുകളിൽ നിന്ന് മാറി നിൽക്കാനും ഹൂതി സൈനിക വക്താവ് യഹ്യ സരിയ എല്ലാ രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ പിന്തുണയോടെയുള്ള ഹൂതികളുടെ ഈ നടപടിയെ ഇസ്രായേലും ലോകരാജ്യങ്ങളും അതീവ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നത്.